ശ്രീ KC Abraham മാസ്റ്ററുടെ നാമധേയത്തിലുള്ള റോഡിന്റെ ഉദ്ഘാടന കർമ്മം ആരാധ്യനായ നമ്മുടെ MLA Shri KN Unnikrishnan അവർ നിർവഹിക്കും. ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അപേക്ഷ കൊടുത്ത സമയത്ത് റോഡിന്റെ പേര്, നമ്മളിപ്പോൾ ഈ യോഗം നടത്തുന്ന റോഡിന്റെ പേരാണ് സർക്കാരിന്റെ റിപ്പോർട്ട് പ്രകാരം വന്നത്. ദേവി അക്കാദമി റോഡ് നിർമ്മിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട MLAക്ക് ഞാൻ പ്രത്യേകിച്ചും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ഒരു കത്ത് ബഹുമാനപ്പെട്ട MLAക്ക് സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം 15 ലക്ഷം രൂപ അനുവദിച്ച ശ്രീ KC Abraham മാസ്റ്ററുടെ നാമധേയത്തിലുള്ള റോഡിന്റെ ഉദ്ഘാടന കർമ്മം ആരാധ്യനായ നമ്മുടെ MLA Shri KN Unnikrishnan അവർ നിർവഹിക്കും. ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അപേക്ഷ കൊടുത്ത സമയത്ത് റോഡിന്റെ പേര്, നമ്മളിപ്പോൾ ഈ യോഗം നടത്തുന്ന റോഡിന്റെ പേരാണ് സർക്കാരിന്റെ റിപ്പോർട്ട് പ്രകാരം വന്നത്. ദേവി അക്കാദമി റോഡ് നിർമ്മിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട MLAക്ക് ഞാൻ പ്രത്യേകിച്ചും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ഒരു കത്ത് ബഹുമാനപ്പെട്ട MLAക്ക് സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓഫീസ് വഴി കൊടുത്തപ്പോൾ ഈ റോഡിന്റെ പേര് ദേവി അക്കാദമി റോഡ് എന്നായിപ്പോയി. അതിനുശേഷം അക്കാര്യം അദ്ദേഹത്തെ സൂചിപ്പിക്കുകയും പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം അനുസരിച്ച് വീണ്ടും ആ റോഡിന്റെ പേര് KC Abraham master road എന്ന പേരിൽ തന്നെ ഭരണാനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് കൊടുക്കുകയും ബഹുമാനപ്പെട്ട MLA അതിനുവേണ്ടിയുള്ള നടപടികൾ നീക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മാസത്തോളം വിവിധ ഓഫീസുകൾ കയറി ഇറങ്ങിയതിന്റെ ഫലമായി KC Abraham master റോഡിന്റെ പുനരുദ്ധാരണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ഉണ്ടാവുകയാണ് ചെയ്തത്. ഏതാണ്ട് 4 മാസക്കാലം മുമ്പാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. ആ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിൽ വേണ്ട ഒരു മാസക്കാലം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ മെറ്റേണിറ്റി ലീവ് എടുത്തു പോവുകയും പുതിയൊരു എഞ്ചിനീയർക്ക് ചാർജ് കൊടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഭരണപരമായ ചില തടസ്സങ്ങൾ നേരിട്ടതിന്റെ ഫലമായിട്ടാണ് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാകാൻ കഴിയാതെ വന്നത്. ഇതിനു മുൻപാണ് നമ്മളിപ്പോൾ ഈ യോഗം നടത്തുന്ന ദേവി അക്കാദമി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിയത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ റോഡുകൾ രണ്ടും സംഗമിക്കുന്ന സ്ഥലത്ത് ഒരു കലുങ്കിനോട് ചേർന്നുകൊണ്ട് മരണപ്പെട്ടു പോയ ശ്രീ നമ്മുടെ അനന്തേഷന്റെ അച്ഛന്റെ നാമധേയത്തിലുള്ള ഒരു റോഡും ഇവിടെ നിർമ്മിക്കുകയുണ്ടായി. ശ്രീ രാജീവൻ എന്ന് പറയുന്ന കോൺട്രാക്ടറാണ് ആ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തിയത്.
അതിനുശേഷം ഇതിൻ്റെ തൊട്ട് പടിഞ്ഞാറ് ഭാഗത്ത് പുരുഷോത്തമൻ നായർ മെമ്മോറിയൽ റോഡെന്ന് പറയുന്ന മറ്റൊരു റോഡും ഇതിനോടൊപ്പം തന്നെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ അറുകാട്ട് അയ്യപ്പൻ മെമ്മോറിയൽ റോഡെന്ന് പറയുന്ന ഒരു റോഡ് ഇവിടെ നിന്ന് അര കിലോമീറ്റർ മാറി കിഴക്കോട്ട് ശ്രീ എ മുരുകാനന്ദന്റെ വീടിന് സമീപവും നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. കൂടാതെ ശ്രീ MR Rajan മാസ്റ്ററുടെ വീടിന്റെ ഭാഗത്ത് നിന്ന് വടക്കോട്ട് ശ്രീ ഇട്ടുമൽ ജോഷിയുടെ വീട് വരെയുള്ള 75 മീറ്റർ ഭാഗത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ മറ്റൊരു റോഡിന്റെ നിർമ്മാണവും ഇവിടെ പൂർത്തീകരിക്കുകയുണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോ ചെയ്യാനുള്ളൊരു നിർമ്മാണ പ്രവർത്തനം അയ്യമ്പിള്ളി മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അതിന്റെ കിഴക്ക് ഭാഗത്തുള്ള റോഡിന്റെ നിർമ്മാണമാണ്. 26-ാം തീയതി അതിന്റെ ടെൻഡർ പൊട്ടിക്കും. ഓണത്തോട് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ നിർമ്മാണവും ആരംഭിക്കാൻ പോവുകയാണ്. ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർ അഡ്വക്കേറ്റ് MP Shiny 5 ലക്ഷം രൂപ അതിനു വേണ്ടി പ്രത്യേകം തന്നിട്ടുണ്ട്. അതും ഗ്രാമപഞ്ചായത്തിന്റെ വിഹിതവും ചേർത്തുകൊണ്ടാണ് ആ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം ഓണം കഴിഞ്ഞാൽ ഉടനെ ആരംഭിക്കുക.
പറഞ്ഞോ.
4.5 ലക്ഷം രൂപ ചിലവഴിച്ച് കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ സ്ട്രീറ്റ് ലൈൻ വലിച്ച വാർഡാണ് മനപ്പള്ളി 4-ാം വാർഡ്. കുറെ ഭാഗത്ത് സൈഡ് സംരക്ഷണ ഭിത്തി നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ജിഡയും അതുപോലെ തന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടെല്ലാം നടപടികൾ നീക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നബാർഡിന്റെ വായ്പയും നമ്മുടെ പഞ്ചായത്തിന് കിട്ടുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതിയും അതോടൊപ്പം തന്നെ MLAയും നമ്മളുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിട്ടുണ്ട്. അതെല്ലാം നടപ്പിലാക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ ഭരണസമിതി 2 മാസക്കാലം കൂടി കാലാവധി കഴിയുമ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ പരിപാടികളെല്ലാം സർക്കാരിന്റെ കൃത്യമായ ഫണ്ടെല്ലാം ലഭിക്കുകയാണെങ്കിൽ നടപടി പൂർത്തീകരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
അപ്പൊ സൂചിപ്പിച്ചതുപോലെ ഞാൻ എല്ലാ വാർഡുകളുടെയും കണക്ക് നോക്കി. ഈ ഏതൊക്കെ വാർഡുകളിൽ എത്രയൊക്കെ രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെന്ന് നോക്കിയപ്പോ ഈ വാർഡിൽ 1 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യാൻ ബാക്കിയുണ്ട്. അത് ഞാൻ സൂചിപ്പിച്ച പോലെ അത് 1.25 കോടിയോളം എത്തി നിൽക്കും. ഇവിടെ ഇരിക്കുന്ന തന്നെ ചില മെമ്പർമാരുടെ വാർഡുകളിൽ 1.25 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്ന വാർഡുകളുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്, വളരെ സന്തോഷത്തോടു കൂടി ഓർക്കുന്ന ഒരു കാര്യമാണ്, ഞങ്ങളൊക്കെ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ ചുമതല ഏറ്റെടുക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾക്കൊക്കെ കിട്ടിയൊരു നിർദ്ദേശം എന്ന് പറയുന്നത് ഫണ്ടില്ലാത്ത പഞ്ചായത്താണ്. അപ്പോ ഗ്രാമസഭകളിലൊക്കെ ചെല്ലുമ്പോൾ ജനങ്ങൾ കുറേ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കും. അപ്പോ പറയേണ്ട ഒരു കാര്യം ഇതാണ്, നമ്മളുടെ പഞ്ചായത്തിന്റെ സ്ഥിതി അറിയാലോ, അപ്പൊ അതുകൊണ്ട് ആഗ്രഹങ്ങൾ പരിമിതമായിരിക്കണം എന്ന് പറഞ്ഞു കൊടുക്കണം എന്നൊരു നിർദ്ദേശം നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ശരിയാണ്. അപ്പൊ കണക്കുകൾ പരിശോധിച്ച് കഴിഞ്ഞപ്പോ പഞ്ചായത്ത് 2.5 കോടി രൂപ കടത്തിലാണ് ഞങ്ങൾ കയറുന്ന സമയത്ത്. നമ്മളുടെ പൊതു കുടിവെള്ള കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വർഷങ്ങളായിട്ടുണ്ടായിരുന്ന കുടിശ്ശിക ആ തുക 2.5 കോടിയോളം രൂപയായിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം, പഞ്ചായത്തിന് അത്യാവശ്യം നല്ല രീതിയിൽ മറ്റു പഞ്ചായത്തുകളോടൊപ്പം നിൽക്കാൻ കഴിയുന്ന രീതിയിൽ തനത് ഫണ്ടുള്ള ഒരു പഞ്ചായത്താക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് അല്ലെ. ഇപ്പൊ ഈ റോഡ് പണിതിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിലുള്ള റോഡുകൾ, അതിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അനുവദിക്കുന്ന പ്രത്യേക ഫണ്ടുണ്ട്. ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ ഒരു റോഡ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. അത് രണ്ട് റോഡുകളാണ് അത്തരത്തിൽ നമുക്ക് അനുവദിക്കപ്പെട്ടത്. രണ്ടാമത്തെ റോഡിന്റെ നിർമ്മാണം ഷിബുചേട്ടൻ തന്നെയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് ചെയ്ത് തന്നെ കേട്ടോ. അപ്പോ ആ റോഡ് സന്തലാൽ മാസ്റ്റർ റോഡ് 12-ാം വാർഡിൽ നമ്മൾ അടുത്ത് തന്നെ നിർമ്മാണം ആരംഭിക്കും. അങ്ങനെ നമുക്ക് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്, കട്ടവിരിക്കലും തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ റോഡുകളും ചെയ്യാൻ കഴിയുന്ന നിലയിലേക്ക് നമുക്ക് മാറ്റപ്പെടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ വർഷം തനത് നടപ്പ് വർഷം കുഴുപ്പള്ളി പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തനത് ഫണ്ടില്ലാത്ത പഞ്ചായത്ത് എന്ന് ജനപ്രതിനിധികളും ജനങ്ങളും പറഞ്ഞു ശീലിച്ച പഞ്ചായത്താണ് കുഴുപ്പള്ളി. പക്ഷെ ആ കുഴുപ്പള്ളി പഞ്ചായത്ത് ഈ വർഷം തനത് ഫണ്ടിൽ നിന്ന് എടുത്തിരിക്കുന്ന പ്രോജക്റ്റ് തുക എന്ന് പറയുന്നത് 90 ലക്ഷം രൂപയാണ്. അത് കുഴുപ്പള്ളിയുടെ ചരിത്രത്തിൽ ആദ്യമായി നടക്കുന്ന ഒരു സംഭവമാണ്. അതിനുവേണ്ടി നമ്മൾ പ്രധാനപ്പെട്ട അതറിയാവുന്ന എല്ലാവർക്കും അറിയാം, കാരണം ഇതുവരെ നമുക്ക് അത്തരത്തിൽ ഫണ്ട് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തനത് ഫണ്ടിൽ നിന്ന് 1 കോടിക്കടുത്ത് പ്രോജക്റ്റ് എടുക്കാൻ കഴിയുന്ന ഒരു പഞ്ചായത്തായിട്ട് നമ്മൾ മാറി. നമുക്ക് ഏറ്റവും അത്യാവശ്യമല്ലേ ഒരു ആയുർവേദ ആശുപത്രി എന്ന് പറയുന്നത്. കാരണം നമ്മളുടെ ആയുർവേദ ആശുപത്രിയിൽ നല്ല മരുന്നുകളുണ്ട്, ഡോക്ടറൊക്കെ ഓക്കെയാണ്. പക്ഷെ അവിടെ മഴയത്തൊക്കെ ചെല്ലുമ്പോൾ അറിയാം ചോർന്നൊലിക്കുന്ന കെട്ടിടമാണ്. കാരണം അത് നമ്മളുടെ കെട്ടിടമല്ല, നമ്മളത് വാടകയ്ക്ക് എടുത്തിരിക്കുന്ന ഒരു കെട്ടിടമാണ്. വാടക പോലും കൊടുക്കാറില്ല എന്നുള്ളത് വേറൊരു കാര്യം. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ആയുർവേദ ആശുപത്രി കെട്ടിടം എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തവണ തനത് ഫണ്ടിൽ നിന്ന് ഫണ്ട് അനുവദിച്ചുകൊണ്ട് നമ്മളുടെ ആയുർവേദ ആശുപത്രിയുടെ നിർമ്മാണം വരുന്ന ഒരു മാസത്തിനകത്ത് അതിന്റെ നിർമ്മാണം നമ്മൾ ആരംഭിക്കും. അപ്പൊ അതിനുവേണ്ടി നമ്മൾ തനത് ഫണ്ടിൽ നിന്ന് തുക മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി നമുക്ക് അത്യാവശ്യമാണ് എന്ന് കണ്ടിട്ടുള്ള എല്ലാ പദ്ധതികളും നമ്മൾ തീർക്കാൻ വേണ്ടി തനത് ഫണ്ടിൽ നിന്ന് തുക ഉപയോഗിച്ചിട്ടുണ്ട്.
കുഴുപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ മനപ്പള്ളി 4-ാം വാർഡിലെ വിവിധ റോഡുകളുടെ പണി പൂർത്തീകരിച്ച് 15 ലക്ഷം രൂപ എൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ബാക്കി 8 ലക്ഷം രൂപ പഞ്ചായത്തിന്റെ ഫണ്ട് കൂടി വിനിയോഗിച്ച് നമ്മുടെ ജനകീയനായ പഞ്ചായത്ത് അംഗം ശ്രീ രാധാകൃഷ്ണൻ മുൻകൈയെടുത്ത് നടപ്പാക്കിയ ഈ പദ്ധതികൾ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളുടെ എല്ലാവരുടെയും അംഗീകാരത്തോടു കൂടി ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി, ഇത് നാടിന് സമർപ്പിച്ചതായി ഞാൻ ആദ്യമേ അറിയിക്കുകയാണ്.
നമ്മുടെ ചെവിട്ടിൽ ചിവീട് പോയാൽ എങ്ങനെ ഉണ്ടാവും? ചെവിട്ടിലെ ചിവീട് പോയാൽ വലിയ പ്രശ്നമാണ്. അതേപോലെയാണ് ഈ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ. അപ്പോ അദ്ദേഹത്തിന്റെ നിരന്തരമായ ഇടപെടലുകൾ, ഒരു പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ വാദമുഖങ്ങൾ, നിരന്തരമായ അഭ്യർത്ഥനകൾ, അതാണ് ഇത്രയും വേഗം ഇത് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അപ്പൊ ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നില്ല ഈ റോഡ്. അപ്പൊ ഞാൻ വന്ന് കയറിയപ്പോ തന്നെ എനിക്ക് തന്നെ അത്ഭുതം, എന്തോരം കാശ് ചെലവഴിച്ചിട്ടാണ് ഇത് ചെയ്തേക്കണത്. സാധാരണ ചിലയിടത്ത് ഞാൻ ചെല്ലുമ്പോൾ ജനങ്ങൾ പരാതി വരും, അപ്പൊ എനിക്ക് ബോധ്യം ഉണ്ടാവും. അപ്പൊ ഞാൻ ആദ്യം തന്നെ അത് പ്രിയോറിറ്റി കൊടുക്കും. ഇത് രാധാകൃഷ്ണൻ പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ലേ. അപ്പൊ ഞാൻ വന്ന് ചോദിക്കുമായിരുന്നു, എല്ലാ ഫണ്ടും ഇവിടെ തന്നെയല്ലേ, ഇനി രാധാകൃഷ്ണൻ വല്ലതും ഉണ്ടാന്ന് ചോദിക്കുക. അപ്പൊ ഇത്തിരിയും കൂടി ഉണ്ട് അവിടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു. എന്തായാലും ഇനി ഫണ്ടൊന്നുമില്ല, കാരണം ഇനിയിപ്പോ നമ്മുടെ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. മാത്രമല്ല അത് കഴിഞ്ഞാൽ പിന്നെ 2-3 മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പും വരും. അപ്പൊ തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ഈ പ്രവർത്തികൾക്കൊക്കെ ഒരു സാവകാശം കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാ ഫണ്ടുകളും MLA എന്ന നിലയിൽ നമുക്ക് അനുവദിക്കപ്പെട്ട പ്രധാനപ്പെട്ട ഫണ്ടുകളുടെ എല്ലാം വിനിയോഗം സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളൊക്കെ സമർപ്പിച്ചു കഴിഞ്ഞു. ഇനിയപ്പോ അങ്ങനെ ഏതെങ്കിലും പഞ്ചായത്ത് മെമ്പർമാർക്കോ അവരുടെ വാർഡുകളിൽ പ്രത്യേകമായി നമുക്കിനി ഫണ്ട് അനുവദിക്കാനായിട്ട് കഴിയില്ല, ആ പരിമിതികളുണ്ട്. എന്നിരുന്നാലും നമ്മൾ ചാർജ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരുപാട് ഫണ്ടുകൾ നമുക്ക് ഉണ്ട്. പല പഞ്ചായത്തിന്റെ പല പ്രദേശങ്ങളിലായി നമുക്കത് നടപ്പാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് കരണീയമായിട്ടുള്ളൊരു കാര്യം. നമ്മുടെ ഈ ഗവൺമെന്റ് എല്ലാ പ്രദേശങ്ങളിലും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ മേഖലകളിൽ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് മാത്രമല്ല, ജില്ലകളും അതുപോലെ സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ റോഡുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ ജാഗ്രത പുലർത്തിയാണ് നമ്മൾ വികസന പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഒന്നാമത്തെ ഗവൺമെന്റ്, ആ ഗവൺമെന്റ് നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മുടെ നാഷണൽ ഹൈവേ അത് 6 വരി പാതയാക്കി മാറ്റുന്നതിനാണ് 6,000 കോടി രൂപ വേണമായിരുന്നത്. 6,000 കോടി രൂപ അതിന്റെ സ്ഥലമെടുപ്പിന് വേണ്ടി വരുമായിരുന്നു. അപ്പൊ അത് പഴയ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് അങ്ങനെ ഒരു പദ്ധതി വന്നെങ്കിലും അദ്ദേഹം അത് വേണ്ടത്ര അദ്ദേഹത്തിന്റെ കാലത്ത് അത് കഴിഞ്ഞിരുന്നില്ല. പക്ഷെ പിണറായി വന്നതിന് ശേഷം നല്ല ഇച്ഛാശക്തിയോടുകൂടി നമ്മുടെ നാടിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ആ പദ്ധതി ഏറ്റെടുത്ത് അതിമനോഹരമായി അതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു വരികയാണ്. 2025 വരുമ്പോൾ അത് പൂർണ്ണമാകും. തൊട്ടപ്പുറത്ത് നമ്മുടെ തീരദേശ റോഡ്, അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ളതാണ്. അത് 14.5 മീറ്റർ വീതിയിൽ അതിമനോഹരമായിട്ടുള്ള റോഡ്. അത് സ്ഥലമുടമകൾക്ക് പണം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള 11-1 നോട്ടിഫിക്കേഷൻ എന്ന് പറയും, റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ നടപടികളാണ്. ആ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതും ഈ ഗവൺമെന്റിന്റെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ അതിന്റെ പ്രവൃത്തി ഉദ്ഘാടനവും മറ്റു കാര്യങ്ങളും നടക്കും. ഇതുപോലെ നമ്മുടെ മലയോര പ്രദേശങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള തീരദേശ റോഡ്, അതും അതിന്റെ നടപടികൾ മുന്നോട്ട് പോവുക. അപ്പൊ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന്റെ കാര്യത്തിൽ, റോഡുകളുടെ കാര്യത്തിൽ മാത്രമാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഇതുപോലെ പാലങ്ങൾ, നമ്മുടെ റെയിൽവേ ക്രോസുകളിൽ ഒരുപാട് ആളുകളുടെ സമയം പോകാറുണ്ട്. അപ്പൊ റെയിൽവേ ക്രോസുകളില്ലാത്തൊരു കേരളം, അതാണ് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ആഗ്രഹം. അവരെ കേരളത്തിലെ ഒരുപാട് സ്ഥലങ്ങളിൽ ROBകൾ, റെയിൽവേ ഓവർ ബ്രിഡ്ജുകളെല്ലാം സ്ഥാപിച്ചു വരികയാണ്. അപ്പോൾ ഒരു സ്ഥലത്തും റെയിൽ ഗേറ്റട വന്ന് നമ്മൾ കുടുങ്ങിക്കിടക്കില്ല. അങ്ങനത്തെ ഒരു നാടായി കേരളം മാറും. പിന്നെ അറിയാലോ നിങ്ങൾക്ക്, വിഴിഞ്ഞം തുറമുഖം, വിമാനത്താവളങ്ങൾ, അതുപോലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ മേഖലയിലെല്ലാം നമ്മൾ പ്രവർത്തിക്കുന്നു. ഇത് തന്നെ ജില്ലയുടെ കാര്യങ്ങളിൽ നമ്മുടെ മണ്ഡലത്തിൽ തന്നെ നമ്മളിതുപോലെ ഗ്രാമപഞ്ചായത്തുകൾക്ക് പരിധിയിലുള്ള റോഡുകൾ ഈ 5 കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 25, 25, 30 കോടി, 30 കോടിയോളം രൂപ, 5 കോടിയും പ്ലസ് മറ്റൊരു 1 കോടി ഉൾപ്പെടെ 6 കോടി രൂപയാണ് ഒരു MLAക്ക് അദ്ദേഹത്തിന്റെ വിവേചനാധികാരം ഉപയോഗിച്ച് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഫണ്ട്. അപ്പോ ഈ 5 കൊല്ലം കൊണ്ട് 30 കോടി രൂപയുടെ പദ്ധതികളാണ് ഇതുപോലുള്ള ചെറിയ റോഡുകൾ. അപ്പൊ ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഓട്ടോറിക്ഷ വിളിച്ചാൽ വരിക, ഒരു ആംബുലൻസിന് പെട്ടെന്ന് ഒരാളെ ആശുപത്രിയിൽ എത്തിക്കാനായിട്ട് നല്ല റോഡ്, അതെല്ലാം ജനങ്ങളുടെ ഒരു ആഗ്രഹമാണ്. ആ ജനങ്ങളുടെ ആഗ്രഹത്തിനും അവരുടെ അഭിലാഷങ്ങൾക്കും ഒപ്പം പരമാവധി അവരോടൊപ്പം നിന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളൊരു ചാരിതാർത്ഥ്യമാണ് എനിക്കുള്ളത്. എന്നാലും കുറെ പരാതികളും പരിഭവങ്ങളൊക്കെ ഉണ്ടാകാം, അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകാം. അപ്പൊ ചില ആളുകളൊക്കെ ഇതിപ്പോ MLAയോട് പറഞ്ഞാൽ ഇപ്പൊ നടക്കും എന്നുള്ളതൊക്കെ ഇപ്പോഴാണ് ചില ആളുകൾക്ക് ബോധ്യമായി വരണം. അപ്പൊ ഫണ്ടും തീർന്നു. പിന്നിപ്പോ അവിടെ വന്നു ഞാറക്കലൊരു യോഗത്തിന് രാവിലെ പങ്കെടുക്കുമ്പോൾ അച്ഛന്മാരും കന്യാസ്ത്രീമാരും, അപ്പൊ അവർ വൈകിപ്പോയി. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ PWDക്കാരോട് പറഞ്ഞു എത്ര മീറ്റർ ഉണ്ട്, ഇത്ര ഇതുണ്ട്, ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അത് 1.25 കോടി രൂപ വരും ഇത്. അപ്പൊ എന്റെ പീരീഡിൽ ചിലപ്പോൾ നടക്കണമെന്നില്ല. അപ്പൊ അത് വേറെ ഏതെങ്കിലും തരത്തിലുള്ള പ്രധാനപ്പെട്ട ഫണ്ട് വന്നാലും നമുക്കത് ചെയ്യാൻ കഴിയുള്ളൂ. ഞാൻ ദീർഘിപ്പിക്കണില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതുപോലെ ആളുകളുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് നല്ല സുഗമമായ റോഡുകളും യാത്രാ സൗകര്യങ്ങളും എല്ലാം ഉണ്ടാകുക എന്നുള്ളത്. അപ്പൊ ആ കാര്യത്തിൽ നമ്മൾ നന്നായി vypin മണ്ഡലത്തിൽ മുന്നേറിയിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് ഇവിടെ നമ്മുടെ ജനപ്രതിനിധികൾ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് തുളസി സോമനാണെങ്കിലും നിബിനാണെങ്കിലും നിബിനെ നമുക്ക് പിന്നെയും സഹിക്കാം, കാരണം ഒരു പറയുന്നതിനൊരു മയം ഉണ്ടാകും. ഇത് ഞങ്ങളുടെ ചേച്ചിയുടെയൊക്കെ സ്ഥാനമുള്ളതുകൊണ്ട് കുറച്ചും കൂടി ശകാര സ്വരത്തിലെ സംസാരിക്കുകയുള്ളൂ. എന്തായാലും ഇവരെല്ലാം നല്ലോണം ഇടപെടുകയും ഒക്കെ ചെയ്യും. എല്ലാവരുമായിട്ട് ഞങ്ങൾ സഹകരിച്ച് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. vypin മണ്ഡലത്തിൽ ഒത്തിരി കാര്യങ്ങളെല്ലാം നമ്മൾ ഈ തരത്തിൽ നടപ്പാക്കി വരുന്നുണ്ട്. യാത്രാ സൗകര്യങ്ങളുടെ കാര്യത്തിൽ നമ്മൾ എടവനക്കാട് നിന്നും നമ്മുടെ കടക്കരയ്ക്കൊരു പുതിയ പാലത്തിന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ നൽകിയിട്ടുണ്ട്. നമ്മുടെ ഗോശ്രീ പാലം നമുക്കിപ്പോൾ മതിയാകുന്നില്ല, ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളുമാണ്. അവിടെ രണ്ട് സമാന്തര പാലങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സാധ്യതാ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. മറ്റൊന്ന് പുക്കാട് നിന്നും മറ്റൊരു പാലത്തിന്റെ നിർദ്ദേശം മുളവുകാട് കണ്ടെയ്നർ റോഡിലേക്ക് ഒരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വരുമ്പോൾ യാത്രാ പ്രശ്നങ്ങളും കുറെ പരിഹരിക്കാൻ കഴിയും. പിന്നെ വാട്ടർ മെട്രോ നമുക്ക് ഇങ്ങോട്ടും കൂടി നീട്ടണം എന്നുള്ള, കുഴുപ്പള്ളിയുടെ ഭാഗത്തേക്ക് കൂടി നീട്ടണം എന്നുള്ള ആലോചനകൾ നടക്കുന്നുണ്ട്. വൈപ്പിൻകരയുടെ കിഴക്ക് ഭാഗത്തുകൂടി ഒരു കായലോര റോഡ്, അത് ഒരുപാട് പരിസ്ഥിതി പ്രശ്നങ്ങളും CRSന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അതിന്റെ സാധ്യതാ പഠനം നടത്താൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ കൂടി വരുമ്പോഴത്തേക്ക് നല്ല മാറ്റങ്ങൾ വരും. കാരണം ഇപ്പോൾ കാണുന്നതിനേക്കാൾ കുറച്ച് പ്രയാസം നമുക്ക് വളരെ പെട്ടെന്ന് ഇപ്പോൾ വരാം ഡിസംബറിന് ശേഷം. കാരണം ഒരു 100 കൊല്ലക്കാലത്തെ വൈപ്പിൻകരക്കാരുടെ സ്വപ്നങ്ങളിൽ ഒന്നായിരുന്നു അഴീക്കോട് മുനമ്പം പാലം. ആ പാലം യാഥാർത്ഥ്യമാകുവാണ്. അതിന്റെ ഗർഡറുകൾ സ്ഥാപിച്ച് ഡിസംബർ മാസത്തിൽ അത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റും. അപ്പൊ അവിടെ നിന്നുള്ള മുഴുവൻ ആളുകളും ഇതിലെ വരാൻ പോവാണ്. വൈപ്പിൻകരയുടെ മുഖം മാറാൻ പോവാണ്. അപ്പൊ ഇത്തിരി തിരക്കുകളും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അതെല്ലാം കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ഇടപെടുന്നത്. ബോൾഗാട്ടി ജംഗ്ഷൻ അത് ബ്യൂട്ടിഫൈ ചെയ്യാനും അവിടെ നല്ല സൗകര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ ജില്ലയിലെ മന്ത്രി തന്നെ രാജീവ് തന്നെ ഇടപെട്ട് നാഷണൽ ഹൈവേയുടെ സ്ഥലമാണത്, അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പൊ ഈ നിലയിൽ നല്ല യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. വൈപ്പിൻകരക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു നമ്മുടെ നഗരത്തിലേക്കുള്ള നഗരപ്രവേശനം. കഴിഞ്ഞ 20 കൊല്ലങ്ങൾക്കിടയിൽ ആർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ, അതിൻ്റെ നിയമക്കുരുക്കുകൾ, സാങ്കേതിക തടസ്സങ്ങൾ എല്ലാം മാറ്റി നഗരത്തിലേക്കുള്ള പ്രവേശനം നമ്മൾ സാധ്യമാക്കി. സ്വകാര്യ ബസ്സുകാരെ അപേക്ഷിച്ചാൽ മതി, അവർക്ക് അനുമതി കൊടുക്കും. പക്ഷെ 4-5 ബസ്സുകാരെ അപേക്ഷിച്ചുള്ളൂ, അവർക്ക് അനുമതി കൊടുത്തിട്ടുണ്ട്. എന്നാലും ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടി 10 ബസ്സുകൾ, 80 ഷെഡ്യൂൾ, 10 ട്രാൻസ്പോർട്ട് ബസ്സുകൾ 80 ട്രിപ്പുകളിലായി അതും നമ്മൾ ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യത്തിന് സൗകര്യങ്ങൾ അതും നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇതിൽ സ്ഥിരമായി പോകുന്ന KSRTCയുടെ ബസ് രാവിലെ ഓഫീസ് ടൈമിൽ പോകുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്.
അതൊരു 10-40 പേര് വരും. അവരുടെ ഒരു സംഘടനയുണ്ട്, ഒരു കൂട്ടായ്മയുണ്ട്. അപ്പോൾ എന്നെ ഒരു 2 മാസം മുമ്പ് തന്നെ അവരുടെ ഒരു കുടുംബ സംഗമം ഇവിടെ അപ്പുറത്ത് എടവനക്കാടായിരുന്നു അത് കൂടിയത്. അപ്പൊ എനിക്ക് സന്തോഷം തോന്നി ഇത് ചെയ്ത്. അപ്പൊ ഈ നഗരപ്രവേശനത്തിന്റെ ഭാഗമായി വലിയ അനുഗ്രഹം കിട്ടിയിട്ടുള്ള ആളുകളാണ്, സ്ത്രീകളുണ്ട് പുരുഷന്മാരുമുണ്ട്.
ഇവിടെ എല്ലാവരും ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എങ്കിലും ഒരു 95 തുടങ്ങിയാണ് ജനകീയാസൂത്രണവും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും വന്നത്. ആ കാലങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഈ 2025 ആവുമ്പോൾ അഭിമാനത്തോടെ തന്നെ കുഴുപ്പള്ളി പഞ്ചായത്തിനെ മുന്നിൽ നിർത്താൻ കഴിയും എന്നുള്ളതാണ് എനിക്ക് അഭിമാനത്തോടെ നിങ്ങളോട് പറയാൻ കഴിയുന്നത്. കാരണം ജനകീയാസൂത്രണം തുടങ്ങിയ കാലം തുടങ്ങിയുള്ള നാൾ വഴികൾ എടുക്കുമ്പോൾ ഇവിടെ പദ്ധതികളുടെ കാര്യങ്ങൾ കുഴുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറയുകയുണ്ടായി. DPC അംഗീകാരത്തോടുകൂടി നമ്മൾ വരുമ്പോൾ തീർച്ചയായിട്ടും വഴികൾ എന്നും പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ളതായിരിക്കണം, എന്നാൽ മാത്രമേ വഴിയാകുള്ളൂ. അപ്പോൾ 2025 കുഴുപ്പള്ളിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, ഇത്ര വഴികൾ ഞങ്ങൾ ഇവിടെ ചെയ്തു തീർത്തു എന്നുള്ളത്. അതാണ് ഞാൻ അഭിമാനത്തോടെ പറയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെയാണ് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും കൂട്ടിയോജിച്ചുകൊണ്ട് അതോടൊപ്പം ബഹുമാനപ്പെട്ട MLAയുടെ ഫണ്ട് കുഴുപ്പള്ളിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞതിൻ്റെ അഭിമാനം, ഈ അഭിനന്ദനങ്ങളും ഞാൻ അർപ്പിക്കുകയാണ്. പിന്നെ MLA പറയണ്ടായി, നമ്മുടെ ഇവിടുത്തെ മെമ്പർ ചെവിട്ടിൽ മൂട്ട പോയ പോലെയാണെന്ന്. എനിക്ക് തോന്നിയിട്ടുള്ളത് ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. കാണുമ്പം തന്നെ പറയും ഒന്നുമില്ലേ, എന്നും രാവിലെ കണ്ടാൽ എന്താണ് ഒന്നുമില്ലേ. അപ്പൊ എന്ത് നമ്മൾ വെറുതെ ഇങ്ങനെ എന്ത് അപ്പൊ പറയും, അതെ അവിടെ ഒരു സംഭവമുണ്ട്, അത് എനിക്കൊന്ന് വേണം. ഞാൻ സാധാരണ ഞാൻ പറയും, കുഴുപ്പള്ളിയിൽ ആകെ വേണം എന്ന് പറയുന്ന ഒരാള് പ്രസിഡന്റും ഒരാള് രാധാകൃഷ്ണനുമാണ്. പിന്നീട് ഇതുങ്ങളൊക്കെ പാവങ്ങൾ, ഇതുങ്ങളൊക്കെ അവിടെ എത്തൂല. അതിനു മുന്നേ തന്നെ രാധാകൃഷ്ണൻ അവിടെ രാവിലെ തന്നെ വരും. ഞങ്ങളുടെ ബ്ലോക്ക് പ്രസിഡന്റ് പോയ, അല്ല സെക്രട്ടറി പോയ, സെക്രട്ടറിയുടെ അടുത്ത് വന്നു എന്ന് പറയുമ്പോൾ രാവിലെ വരുന്നത് ഇദ്ദേഹമാണ്. രാവിലെ വന്ന് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളെന്ത് ചെയ്യും, രാധാകൃഷ്ണൻ ഇതെല്ലാം ചെയ്യും എന്നുള്ളൊരു ചൊറിയണത് മാത്രമല്ല കേട്ടോ, ചെയ്യുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് തന്നെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണേ, ചെറുതൊന്നുമല്ല. അപ്പൊ ഇവരെല്ലാവരും കടത്തി വെട്ടി ഈ വാർഡിലേക്ക് വികസനം കൊണ്ടുവന്നിരിക്കുകയാണ്. അത് അഭിനന്ദനം തന്നെയാണ്. കാരണം ഒരു കാഴ്ചപ്പാട് കൂടെ നിൽക്കുമ്പോഴും എൻ്റെ വാർഡിൻ്റെ എൻ്റെ ജനങ്ങളെ ചേർത്ത് നിർത്തുന്നതിലുള്ള ഒരു കാഴ്ചപ്പാട് അദ്ദേഹം കാണിക്കുന്നുണ്ട്. ആ കാഴ്ചപ്പാടിൻ്റെ ഫലമാണ് ഇവിടെ ഇന്ന് ഇവിടെ വിവിധ റോഡുകളുടെ ഉദ്ഘാടനം നടത്തിയിട്ടുള്ളത്. അത് ഏറ്റവും മനോഹരമായി. ഇപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ ഏതോ ഒരു സിറ്റിയിൽ വന്ന ഒരു പ്രതിനിധി ഉണ്ടായിരുന്നു എനിക്ക്. ഞാനിങ്ങനെ നോക്കിയപ്പോൾ അയ്യോ ഇത് മുഖച്ചായ തന്നെ മാറി. കാരണം അവിടെ നിന്ന് നമ്മളൊക്കെ വരുന്നത് ഭയങ്കര കഷ്ടപ്പെട്ടാണ്. ഞാനിവിടെയൊക്കെ ഉള്ള ആളായതുകൊണ്ട് ഇങ്ങോട്ടൊക്കെ വരുന്നത് ഭയങ്കര കഷ്ടപ്പെട്ടാണ്. അപ്പോൾ ഇവിടെ തൊഴിലുറപ്പിൻ്റെ ആൾക്കാരുണ്ട്. ബിന്ദുവിനെയൊക്കെ ഞാനിങ്ങനെ നോക്കിയപ്പോഴാണ് കണ്ടത്. ബിന്ദുവിനെ എന്നെ കണ്ടാല് അരച്ച് കൊടുത്താൽ വലിച്ചു കുടിക്കാനുള്ള ദേഷ്യമുണ്ട്. വലിച്ചു കുടിക്കാനും ദേഷ്യമായിരിക്കുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ 95 മുതൽ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ 95 മുതൽ MGNREGSന്റെ പണികൾ വരുമ്പോൾ അത് നമ്മൾ നമ്മുടെ സഹോദരിമാർ ചെയ്യുന്നത്, ഇവിടെ എഞ്ചിനീയർ ആണ് കേട്ടോ ബിന്ദു. അപ്പോൾ സഹോദരിമാർ ചെയ്യുന്നത് തൊഴിൽ എടുക്കുന്നത് പറമ്പിലെ തൊഴിൽ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നടിയിൽ ഇതൊക്കെയായിരുന്നു. ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ചെയ്തിരുന്നത്. ഞങ്ങൾ 2020 ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് അധികാരത്തിൽ വന്നിട്ട് നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കി. അപ്പോൾ ഞങ്ങൾക്ക് ക്ലാസ്സിൽ പോയപ്പോൾ കിട്ടിയ ഒരറിവുണ്ടായിരുന്നു, ഈ തൊഴിലുറപ്പിൻ്റെ പണി നടക്കുമ്പോൾ അതിൻ്റെ ഇത്ര ശതമാനം മെറ്റീരിയൽ വർക്ക് ചെയ്യാവുന്നതാണ്, അത് നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഞങ്ങൾ ernakulam ജില്ലയെ എടുത്തു നോക്കി. ernakulam ജില്ലയെ എടുത്തു നോക്കിയപ്പോഴും അവിടെയൊന്നും ഇത് ചെയ്യുന്നില്ല. അങ്ങനെ കണ്ടപ്പോഴാണ് നമ്മൾ വിചാരിച്ച് എന്തായാലും ബഹളമാണെങ്കിലും ബഹളം നമുക്ക് ഇതിൽ തന്നെ കയറി പിടിക്കാം. തീർച്ചയായിട്ടും അതിൻ്റെ ഗുണഫലം ഇവിടെ കുഴുപ്പള്ളിയിൽ പ്രത്യേകിച്ച്, ബാക്കി എല്ലായിടത്തും നമ്മളിങ്ങനെ പറയും, അപ്പോൾ വേണോ വേണ്ടയോ എന്നുള്ളതാണ്. കുഴുപ്പള്ളിയിലത് നിങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. ബിന്ദു എന്നെ ചീത്ത പറയും എങ്കിലും ബിന്ദുവിന്റെ സഹായം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി.
തനത് ഫണ്ട് 1 കോടിയിൽ പരം ഫണ്ട് മിച്ചം വെക്കാനായിട്ട്, അല്ലെങ്കിൽ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനായിട്ട് നമ്മുടെ പഞ്ചായത്തിന് കഴിഞ്ഞിരിക്കുന്നു. അത് തീർച്ചയായിട്ടും നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും അദ്ദേഹത്തിന്റെ ടീം ആയി പ്രവർത്തിച്ച ഇവിടുത്തെ പഞ്ചായത്ത് അംഗങ്ങളുടെയും ഒക്കെ സർവഫലമായാണ്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ വാർഡുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇവിടെ ഇത്രയും ജില്ലാ പഞ്ചായത്തിൽ നിന്ന് 10 ലക്ഷം രൂപ നേടിയെടുക്കാനായിട്ട് ഈ കാലയളവിൽ നമ്മുടെ വാർഡ് മെമ്പർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഈ പഞ്ചായത്തിലേക്ക് വേണ്ടിയായിട്ട്.
എന്നോടൊപ്പം കൂടെ നിന്ന ശ്രീ ഷിബു ചീയേഴത്താണ്. അദ്ദേഹത്തിനെയാണ് നമ്മൾ നല്ല രീതിയിൽ ആദരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അയ്യമ്പിള്ളി മഹാദേവ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനവും അദ്ദേഹം ഏറ്റെടുത്തതിന് ശേഷം ഏതാണ്ട് 1.5 വർഷക്കാലം കഴിഞ്ഞാണ് പൈസ കിട്ടിയത്. എങ്കിൽ പോലും ഈ നിർമ്മാണ പ്രവർത്തനം അദ്ദേഹം ഏറ്റെടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നതാണ്. അദ്ദേഹത്തിന് പ്രത്യേകം ഈ അവസരത്തിൽ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം ക്ഷണിക്കുകയാണ്. ആദരവ് നൽകുന്നതിന് ബഹുമാനപ്പെട്ട MLAയും ക്ഷണിക്കുക.
നല്ല മുറിക്കാണ്.
ഇത് പഞ്ചായത്ത്.
കൈയടിക്കെല്ലാരും.